ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇന്ന് നല്ലൊരു കിഡിലെ എന്റർടൈൻമെന്റ് സ്നാക്സിന്റെ വീഡിയോ ആയിട്ടാട്ടോ നിങ്ങൾ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഒന്നും വിചാരിക്കണ്ട ഗൈസ്, ഞാൻ ഈ സ്നാക്സിന് എന്റെ വകയായിട്ടിട്ട പേരാണ് എന്റർടൈൻമെന്റ് സ്നാക്സ്. കാരണം ഇത് അധികം എന്റർടൈൻമെന്റ് വേളകളിലാണ് നമ്മൾ കഴിക്കാറുള്ളത്. ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ നല്ല മഴയാണ്. മഴയത്തൊക്കെ ഇരുന്ന് കഴിക്കാൻ പറ്റിയ സ്നാക്സ് ആണ് കേട്ടോ. അപ്പോൾ മസ്റ്റായിട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇവിടെ പട്ടാണിക്കടല, പച്ചക്കടല എന്നൊക്കെയാണ് കേട്ടോ ഇതിന് പറയാറുള്ളത്. നിങ്ങളവിടെ എന്താ പറയാന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ എൻ്റെ ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിച്ചും കൂടി സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനായിട്ട് ഇതാ ഞാൻ തലേന്ന് Greenpeas വെള്ളത്തിലിട്ട് കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് നന്നായിട്ട് കഴുകിയിട്ട് ഇതിലത്തെ വെള്ളം ഒന്ന് വാരാൻ വേണ്ടിയിട്ടൊന്ന് മാറ്റി വെക്കണം. അപ്പോൾ അതാ ഞാൻ ഒരു ഓട്ടപാത്രത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ഇതിലത്തെ വെള്ളം പോകണം കേട്ടോ. വെള്ളം പോയിട്ടില്ലെങ്കിൽ ഉണങ്ങിയ തോർത്ത് കൊണ്ട് ഇതൊന്ന് നന്നാക്കി ഒപ്പിയെടുക്കണം കേട്ടോ. അതിൽ ഇത്തിരി പോലും വെള്ളം ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ അതാ നമ്മൾ വെള്ളം വാരാൻ വേണ്ടി വെച്ചിട്ട് കുറച്ചും കൂടി ഇതിൽ വെള്ളം ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലൊരു കോട്ടൻ്റെ തുണിയിൽ വെച്ചിട്ട് ഒന്ന് ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ഇനി ചെയ്താൽ മതി കേട്ടോ. എന്നാൽ വെള്ളം പെട്ടെന്ന് നമുക്കതിൽ നിന്ന് വറ്റിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ദാ നമ്മളെ ഗ്രീൻ പീസൊക്കെ നന്നായിട്ട് വെള്ളമൊക്കെ വറ്റിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ സമയത്ത് നിങ്ങളടുത്ത് ഗ്രീൻ കളർ ഫുഡ് കളർ ഉണ്ടെങ്കിൽ ഇതിലേക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കട്ടോ. എന്നിട്ട് നേരെ നമുക്ക് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇനിയിപ്പോൾ എൻ്റെ കയ്യിൽ ഫുഡ് കളർ ഇല്ലാത്തതുകൊണ്ട് ഞാനിത് നേരെ എണ്ണയിലിട്ടുങ്ങാണ്ട് ഫ്രൈ ചെയ്തെടുക്കാൻ പോവാണേ. ഇനി ചൂടായ എണ്ണയിലേക്ക് Greenpeas ഇട്ട് കൊടുക്കട്ടോ. Greenpeas ഇടുന്നതോടുകൂടി ഇത് പൊട്ടിത്തെറിക്കും. അപ്പോൾ ഒരു പാത്രം വെച്ചിട്ടൊന്ന് അടച്ച് വെച്ച് അടച്ച് വെക്കുക. എന്നിട്ട് രണ്ട് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തതിന് ശേഷം ഒന്ന് എടുത്ത് മാറ്റിയാൽ മതി. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം കേട്ടോ നമ്മൾ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ. ഫ്രൈ ചെയ്യുമ്പോൾ നന്നായിട്ടൊന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ അതാ നമ്മൾ ഏകദേശമൊക്കെ പൊട്ടിത്തെറി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒന്ന് ജസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ചും കൂടി ഒന്ന് ആയിട്ട് നമുക്കിതൊന്ന് കോരിയെടുക്കാം കേട്ടോ. അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഫുഡ് കളർ ഉണ്ടെങ്കിൽ ഇതിലാറ് നല്ല കളർ കിട്ടും കേട്ടോ. അപ്പോൾ അതാ നമ്മളെ ഫസ്റ്റ് ബാച്ചത്തെ അത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇത് നാച്ചുറൽ കളറാണ് കേട്ടോ. ഇതിൽ നമ്മൾ ഫുഡ് കളറൊന്നും ചേർക്കാത്തതുകൊണ്ടാണ് കുറച്ച് ലൈറ്റ് ആയിട്ടുള്ള ഗ്രീൻ കളർ കിട്ടിയിട്ടുള്ളത്. ഫുഡ് കളർ ചേർക്കുകയാണെങ്കിൽ നല്ല നമ്മളെ കടകളിൽ നിന്ന് വാങ്ങുന്ന അതേ കളർ കിട്ടും കേട്ടോ. അങ്ങനെ അതാ സെക്കൻഡ് ബാച്ച് നമ്മൾ ഇട്ട് കൊടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇട്ട് കൊടുക്കുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കണം പറഞ്ഞില്ലേ, പൊട്ടി തെറിക്കും കേട്ടോ. ഓടിക്കോളൂ. അങ്ങനെ അതാ നമ്മളെ സെക്കൻഡ് ബാച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതാ നമ്മൾ ഫൈനലി മുഴുവൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ട് ഇരിക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതാട്ടോ ഇതിന് ആവശ്യത്തിനുള്ള ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ.
നല്ല ക്രിസ്പി ആയിട്ടുണ്ട് കേട്ടോ. അത് നല്ല ക്രിസ്പി ആയിട്ടുണ്ട് നമ്മളെ സ്നാക്സ്. ഇത് ഞാൻ പറഞ്ഞില്ലേ എന്റർടൈൻമെന്റ് സ്നാക്സ് ആണ് കേട്ടോ, ഞാൻ ഇട്ട പേരാണ് ഇട്ടത്. നമ്മളെ എന്താ പച്ചക്കടല, പട്ടാണിക്കടല എന്നൊക്കെ പറയട്ടോ. അടിപൊളിയാണ്.
ഞാൻ പൊട്ടിച്ചു കാട്ടിക്കൊട്ടോ.
നമ്മൾ ബീച്ച് സൈഡിൽ പോയി ഇരിക്കുമ്പോഴും അതുപോലെ തന്നെ സിനിമയൊക്കെ കാണുമ്പോൾ ഇതുപോലുള്ള സ്നാക്സ് കിട്ടുമ്പോൾ ഇങ്ങനെ കുറിച്ചുകൊണ്ടിരിക്കില്ലേ, അതുകൊണ്ടാണ് ഞാൻ ഇതിനെ എന്റർടൈൻമെന്റ് എന്ന് പറയുന്നത് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് ഇതിനൊരു സെർവിങ് പ്ലേറ്റൊക്കെ ഒന്ന് മാറ്റി കൊടുക്കണം. അപ്പൊ അതാ നമ്മൾ സെർവിങ് പ്ലേറ്റൊക്കെ മാറ്റിയിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ലതാ മുരിഞ്ഞ് വന്നിട്ടുണ്ട്. എന്തായാലും എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല പോലെ മുരിഞ്ഞ് വന്നിട്ടുണ്ട്. എന്തായാലും നമ്മളെ വീട്ടിലൊക്കെ greenpeas ഒക്കെ രാവിലത്തെ കറിക്ക് വേണ്ടി വാങ്ങി വെച്ചിട്ടുണ്ടാവും. അതൊന്ന് ഇതുപോലെ ഒന്ന് ഒരു ദിവസം ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ട് നമ്മളെ മക്കൾക്കൊക്കെ കൊടുക്കുന്നത്. അതുപോലെ തന്നെ നല്ല മഴയല്ലേ, മഴയത്ത് നോക്കിയിരുന്നാണ്ട് ഇതൊക്കെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിക്കാറ് കേട്ടോ. അപ്പൊ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പൊ ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരേക്കും bye bye. Thank you for watching.